രാമക്ഷേത്ര വിഷയത്തിൽ കോൺഗ്രസിന്റെ ഒരു നേതാവ് വാ തുറന്നിട്ടുണ്ട്. സ്വന്തം അഭിപ്രായം രേഖപ്പെടുത്തി എന്ന് വേണം പറയാൻ. എല്ലാവരും വ്യക്തിപരമായ കാര്യത്തിൽ അധിഷ്ഠിതരാവുക. പാർട്ടിയുടെ മുഖം നാറ്റിക്കാതെ സംസാരിക്കാനാണ് ശശി തരൂർ ശ്രമിച്ചത്. ചോദ്യം ഉന്നയിക്കുന്ന മാധ്യമപ്രവർത്തകർ ബി ജെ പിക്ക് പ്രചാരണത്തിന് സഹായിക്കുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇവരെ പോലെ മിണ്ടാതിരുന്ന് ക്ഷണവും സ്വീകരിച്ച് ദേവീദേവന്മാരെ തൊഴുതിട്ട് വരണമെന്നായിരുന്നു. ഇതായിരുന്നു നിലപാട്. മുപ്പത്താറ് വർഷം ഇന്ത്യയിൽ അധികാരത്തിൽ കോൺഗ്രസിന്റെ നിലപാട് ഇപ്പോൾ പതിയെ തെളിഞ്ഞു വരുന്നു. ആകെ പാർട്ടിയിലെ അഞ്ച് നേതാക്കളെ ക്ഷണിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അവർ അഞ്ചു പേരിൽ ആരെങ്കിലും ഒരാളോ അല്ലെങ്കിൽ അവർ മൊത്തം പേരോ മറുപടി പറയട്ടെ എന്ന് പറഞ്ഞ് നൈസായിട്ട് ഒഴിയുകയാണ് തരൂരിവിടെ. പാർട്ടിയുടെ തീരുമാനം ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഉടനെ തീരുമാനം അറിയിക്കും. തിരക്കഥ എഴുതാൻ കുറച്ച് സമയം കൊടുക്കണം. അപ്പോൾ താമസിയാതെ അനുകൂല തീരുമാനം എടുത്തോളും. കേരളത്തിലെ കോൺഗ്രസ് ബി ജെ പി അന്തർധാര ശക്തമായതുപോലെ ഇനി അവിടെയും കൈകൊടുക്കാനുള്ള തീരുമാനത്തിലാണോ? ക്ഷേത്ര ചടങ്ങിൽ പങ്കെടുത്താൽ ജനങ്ങളുടെ മുന്നിൽ മറുപടി ഇല്ലാതാവും. സി പി എം രംഗത്ത് ശക്തമായി നിലയുറപ്പിക്കും. ഇനി അവിടെ പങ്കെടുത്തില്ലെങ്കിലോ അവിടുത്തെ ആളുകളെ കൈവിട്ടു പോകും. ആ സീറ്റ് ബി ജെ പിയുടെ പക്കൽ സുരക്ഷിതമായിരിക്കും. ആലോചിച്ച് തീരുമാനിക്കാൻ പാവങ്ങൾക്ക് കുറച്ച് സമയം വേണ്ടിവരും. ഇതിനെ രാഷ്ട്രീയ ദുരുപയോഗം ചിലർ ചെയ്യുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. എങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ ആ ദുരുപയോഗത്തിന് കൂട്ടുനിൽക്കുന്നത്? മറ്റു കോൺഗ്രസ് നേതാക്കൾ വാ തുറക്കാതെ ഓടി ഒളിച്ചു. അവിടെ മരുന്നിനെങ്കിലും ഒരാളുണ്ടായത് അത്ഭുതം തന്നെ. പിന്നെയും വ്യക്തികളായിട്ട് വേണം തീരുമാനമെടുക്കാൻ. എല്ലാവർക്കും ക്ഷണം ലഭിച്ചില്ല, ക്ഷണം കിട്ടിയവർക്ക് അവരുടെ ഇഷ്ടത്തിന് തീരുമാനിക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ ഇത് നരേന്ദ്രമോദിയുടെയോ അമിത്ഷായുടെയോ മകളുടെ വിവാഹത്തിന് പോകാൻ ക്ഷണിച്ചതല്ലല്ലോ. ഇവരൊക്കെ ഇനി വരും തിരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായിട്ടാണോ മത്സരിക്കുന്നത്? ഇവരുടെ പാർട്ടിക്ക് എന്തുകൊണ്ട് നിലപാടെടുക്കാൻ പറ്റുന്നില്ല? സാധാരണ ഹിന്ദുഭക്തനായി പോകാൻ പറ്റുമായിരിക്കും, പക്ഷേ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പോകാൻ ഉദ്ദേശിക്കുന്നില്ലെന്നാണ് ശശി തരൂർ പറയുന്നത്. എന്തായാലും ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് താൻ രാമക്ഷേത്രം സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അങ്ങനെ സന്ദർശിച്ചാൽ ജനം അത് വേറെ രീതിയിൽ എടുക്കുമെന്നും ആ കൂട്ടത്തിൽ ഒരാൾക്കെങ്കിലും ബോധമുള്ളത് നന്നായി. കേന്ദ്രം വാഗ്ദാനം ചെയ്ത പോലെ യുവാക്കൾക്ക് ജോലിയുണ്ടോ എന്നതാണ് ചിന്തിക്കേണ്ട ഘടകം. ജനങ്ങളുടെ ജീവിത രീതി മെച്ചപ്പെട്ടിട്ടുണ്ടോ എന്നും ചിന്തിക്കണമെന്നാണ് തരൂർ മുന്നോട്ട് വെക്കുന്നത്. തൊഴിലില്ലായ്മ ലക്ഷ്യം വെച്ചാണ് ആദ്യത്തെ ജോഡോ യാത്രയും നടന്നത്. പത്ത് വർഷത്തിനിപ്പുറം നിൽക്കുമ്പോൾ കേന്ദ്രം എത്രത്തോളം സാധാരണ ജനങ്ങൾ എത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ട്? ബി ജെ പിയുടെ പ്രചാരണമാണ് ഓരോ അമ്പലത്തിന്റെ കല്ലിടിയിലും കെട്ടുമ്പോഴും ഭൂമി പൂജയും. അതല്ലാതെ ഈ സർക്കാർ നടത്തിയ എന്തെങ്കിലും തീരുമാനങ്ങൾ ജനങ്ങൾക്ക് ഗുണമുണ്ടായിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം. ഇതിനിടയിൽ കമ്മ്യൂണിസ്റ്റുകാർക്കിട്ട് കുത്താൻ തരൂർ മറന്നിട്ടില്ല. കോൺഗ്രസ് പാർട്ടി മതവിശ്വാസത്തിന് എതിരല്ല. കമ്മ്യൂണിസ്റ്റുകാർക്ക് മതത്തിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിലപാടെന്ന് തരൂർ പറയുന്നതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. എന്തെന്നാൽ ഏത് മതത്തിൽ വിശ്വസിക്കാനും ആചാരാനുഷ്ഠാനങ്ങൾ നടത്താനും മതവിശ്വാസങ്ങളെ മാനിക്കുകയും ഓരോ വ്യക്തിയും അവരുടെ വിശ്വാസം പിന്തുടരാനുള്ള അവകാശം സംരക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് സി പി എമ്മിന്റെ നയം. മതം വ്യക്തിപരമായ തിരഞ്ഞെടുപ്പാണെന്ന് വിശ്വസിക്കുന്നു. വ്യക്തി സ്വാതന്ത്ര്യം, അഭിപ്രായം ഇതിനെപ്പറ്റിയൊക്കെ പാടി നടന്ന തരൂരിനോടാണ് പറയുന്നത്. മതം തിരഞ്ഞെടുക്കുന്നതും തികച്ചും വ്യക്തിപരമായ കാരണമാണ്. എന്നാൽ മതത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനോടാണ് എതിർപ്പ്. ബി ജെ പിയും ആർ എസ് എസും പ്രധാനമന്ത്രിയും യു പി മുഖ്യമന്ത്രിയും മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരും നേരിട്ട് പങ്കെടുക്കുന്ന ഒരു മതപരമായ ചടങ്ങ് സംസ്ഥാന സ്പോൺസേഡ് പരിപാടിയാക്കി മാറ്റിയത് സംഘപരിവാറിന്റെ അഹന്തയും ധാർഷ്ട്യവുമാണ്. സർക്കാരുകൾ നിഷ്പക്ഷമായിരിക്കണം എന്ന ഭരണഘടനാ തത്വം പോലും ഇവിടെ ലംഘിച്ചിരിക്കുന്നു. സംഭവത്തിന് ഇത്തരം ആക്യം കൂടിയപ്പോഴെങ്കിലും കോൺഗ്രസ് മാനം കാക്കാൻ ഒരാളെങ്കിലും രംഗത്ത് വന്നതിൽ അഭിമാനിക്കാം. ചിലരൊക്കെ കറുത്ത ഷർട്ടും മുണ്ടുമിട്ട് ശബരിമലയ്ക്ക് പോകുന്ന പോലെ പ്രതിഷേധങ്ങൾ നടത്തി. ഇനി അവരെയൊക്കെ എപ്പോഴാണോ കാണാൻ കഴിയുന്നത്? മിക്കവാറും അടുത്ത തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ യാത്രയിലായിരിക്കും ഇനി കണ്ടുകിട്ടുന്നത്. ഇതിനിടയിൽ ആർക്കെങ്കിലും ഏതെങ്കിലും സംസ്ഥാന കോൺഗ്രസ് നേതാക്കളെ കാണാൻ കിട്ടുവാണേൽ അറിയിക്കാൻ മടിക്കരുത്.